ഹിന്ദുവായ അച്ഛന്റെ കമ്മ്യൂണിസ്റ്റുകാരനായ മകൻ, ലോകസഭാ സ്പീക്കർ somanath chattarjee, അല്ലെങ്കിൽ സി പി എമ്മിന്റെ ആദ്യത്തെ ലോകസഭാ സ്പീക്കർ, അതോടൊപ്പം ലോകസഭയിലെ ഗർജിക്കുന്ന സിംഹം. ആരായിരുന്നു somanath chattarjee? അറിയേണ്ട ചില കാര്യങ്ങൾ. രണ്ടായിരത്തി എട്ട് ജൂലൈ ഇരുപത്തിമൂന്ന് സി പി എമ്മിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും നിർണായകമായ ഒരു ദിനമായിരുന്നു. പാർട്ടി അതിന്റെ ഏറ്റവും ശക്തമായ അവസ്ഥയിൽ, പാർട്ടിയുടെ ഏറ്റവും ശക്തരായ നേതാക്കളിൽ ഒരാളെ പുറത്താക്കേണ്ടി വന്ന ദിനം. ഒരുപക്ഷെ സി പി എമ്മിന്റെ ചരിത്രം തന്നെ മാറ്റിമറിച്ച ഒരു കാലഘട്ടത്തിലെ നിർണായക ദിനം. സോമനാഥ് ചാറ്റർജിയെ, മുതിർന്ന നേതാവിനെ സി പി എം പുറത്താക്കിയ ദിനമായിരുന്നു അത്. വെറുമൊരു നേതാവ് മാത്രമായിരുന്നില്ല സോമനാഥ്. സി പി എമ്മിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ ലോകസഭാ സ്പീക്കറായിരുന്നു അദ്ദേഹം, അല്ലെങ്കിൽ ഇന്ത്യൻ ചരിത്രത്തിലെ ആദ്യത്തെ C P M Lok Sabha speaker. രണ്ടായിരത്തി നാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ സി പി എം അത്രയേറെ ശക്തി തെളിയിച്ച കാലം. ബി ജെ പിയെ പ്രതിരോധിക്കാൻ കോൺഗ്രസിനൊപ്പം ചേർന്ന് യു പി എ രൂപീകരിച്ച് അതിൽ നിർണായക ശക്തിയായി സി പി എം. മന്ത്രിസഭയിൽ അംഗമാകാതെ മാറി നിന്നു പാർട്ടി. പക്ഷേ ലോകസഭാ സ്പീക്കർ സ്ഥാനം പാർട്ടിയുടെ പാർലമെന്ററി നേതാവായിരുന്ന സോമനാഥ് ചാറ്റർജിക്ക് വിധിക്കപ്പെട്ടു. അത് തന്നെയും ഏറെ ചർച്ചകൾക്കും തർക്കങ്ങൾക്കും ഒടുവിലായിരുന്നു സി പി എം അംഗീകരിച്ചത്. രണ്ടായിരത്തി നാലിലെ ലോകസഭയിൽ സി പി എം നേടിയത് ചരിത്ര വിജയമായിരുന്നു. ആകെ നാൽപ്പത്തിനാല് സീറ്റുകൾ പാർട്ടി സ്വന്തമാക്കി. ലോകസഭയിൽ എൻ ഡി എ തറ പറ്റിച്ച് കോൺഗ്രസിന് സർക്കാർ രൂപീകരിക്കാൻ സി പി എം നേതൃത്വം നൽകുന്ന ഇടത് സഖ്യത്തിന്റെ പിന്തുണ അത്യാവശ്യമായിരുന്നു. അൻപത്തി ഒമ്പത് സീറ്റുകളായിരുന്നു ഇടത് സഖ്യത്തിന് ആകെ ഉണ്ടായിരുന്നത്. തങ്ങൾക്ക് ഭൂരിപക്ഷമില്ലാത്ത ഒരു സർക്കാരിൽ ഒരു ഔദ്യോഗിക പദവികളും വേണ്ട എന്നതായിരുന്നു സി പി എം നയം. എന്നാൽ കോൺഗ്രസ് സമ്മർദ്ദത്തെ തുടർന്ന് ലോകസഭാ സ്പീക്കർ സ്ഥാനം ഏറ്റെടുക്കാൻ പാർട്ടി തയ്യാറായി. ആരാകണം സ്പീക്കർ സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ട കാര്യവും പാർട്ടിയെ സംബന്ധിച്ച് ഇല്ലായിരുന്നു. സോമനാഥ് ചാറ്റർജിയായിരുന്നു ആ നേതാവ്. ബംഗാളിന്റെ അനിഷേധ നേതാവായ ചാറ്റർജി, ലോകസഭയിലെ ഗർജിക്കുന്ന സിംഹം. പതിനഞ്ച് വർഷത്തോളം ലോകസഭയിലെ പാർലമെന്ററി പാർട്ടി നേതാവുമായിരുന്നു സോമനാഥ് അപ്പോൾ. പിന്നീടുള്ളത് ചരിത്രം. സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായിരുന്നു സോമനാഥ് ചാറ്റർജിയുടെ പിതാവ് നിർമ്മൽ ചന്ദ്ര ചാറ്റർജി. പിന്നീട് അദ്ദേഹം കൊൽക്കത്ത ഹൈക്കോടതിയിലെ ജഡ്ജുമായി. അടിമുടി ഹിന്ദുവായിരുന്ന നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയുടെ ആദ്യകാല ജീവിതം. ഓൾ ഇന്ത്യ hindu മഹാസഭയുടെ അധ്യക്ഷനായിരുന്നു സോമനാഥ് ചാറ്റർജിയുടെ പിതാവ് നിർമ്മൽ ചന്ദ്ര ചാറ്റർജി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ hindu മഹാസഭ ഗ്വാളിയോർ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചതും അദ്ദേഹം തന്നെ. എന്നാൽ വിഭജനമുണ്ടാക്കിയ മുറിവുകൾ നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയെയും ഏറെ വേദനിപ്പിച്ചു. പിന്നീട് അദ്ദേഹം ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തോട് അകലം പാലിച്ചു എന്നതും ചരിത്രം. ഹിന്ദു മഹാസഭയുടെ ടിക്കറ്റിൽ മത്സരിച്ചാണ് നിർമ്മൽ ചന്ദ്ര ചാറ്റർജി രാജ്യത്തിന്റെ ആദ്യ ലോകസഭയിൽ അംഗമാകുന്നത്. എന്നാൽ പിന്നീട് മൂന്നാം ലോകസഭയിൽ സി പി ഐയുടെ പിന്തുണയോടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടായിരുന്നു മത്സരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ ഉപതെരഞ്ഞെടുപ്പിൽ ബർദ്വാൻ മണ്ഡലത്തിൽ നിന്നായിരുന്നു ഇത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ തിരഞ്ഞെടുപ്പിലും ഇതേ മണ്ഡലത്തിൽ നിന്ന് തന്നെ മത്സരിച്ച് ജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ എം പി ആയിരിക്കെ തന്നെ മരിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ തന്നെ സി പി എം അംഗത്വം ലഭിച്ചിട്ടുണ്ട് സോമനാഥ് ചാറ്റർജിക്ക്. എന്നാൽ പിതാവിന്റെ മരണശേഷം ബർദ്വാൻ മണ്ഡലത്തിൽ സോമനാഥ് തന്നെയാണ് മത്സരിച്ചത്. അതും അച്ഛനെ പോലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടായിരുന്നു അത്. അപ്പോഴും സി പി ഐ പിളർന്ന് സി പി എം രൂപീകരിക്കപ്പെട്ടിരുന്നു. തുടർന്ന് ഒരു തവണ മാത്രമാണ് സോമനാഥ് ചാറ്റർജിക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത്. അത് ഇപ്പോഴത്തെ ബംഗാൾ മുഖ്യമന്ത്രിയായ mamtha banarjee യോട് മാത്രമായിരുന്നു. ആകെ പത്ത് തവണ അദ്ദേഹം ലോക്സഭയിലെത്തി. ആണവ കരാറിന്റെ പേരിൽ ഇടതു സഖ്യം യു പി എ സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കാൻ തീരുമാനിച്ചത് രണ്ടായിരത്തി എട്ടിലായിരുന്നു. സർക്കാരിനെതിരെ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയ വോട്ടെടുപ്പിൽ സോമനാഥ് പങ്കെടുത്തില്ല. സർക്കാർ പ്രമേയത്തെ തോൽപ്പിക്കുകയും ചെയ്തു. ഇതോടെ സി പി എം സോമനാഥിനെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. ഭീമൻ ബോസ് ആയിരുന്നു അന്ന് സി പി എം പശ്ചിമ ബംഗാൾ സംസ്ഥാന സെക്രട്ടറി. somanath chattarjee ഒരുപക്ഷെ ഭരണഘടനാപരമായിട്ടായിരിക്കാം പ്രവർത്തിച്ചിട്ടുണ്ടാവുക. എന്നാൽ ഒരു പാർട്ടി പ്രവർത്തകനെ സംബന്ധിച്ച് പാർട്ടി ഭരണഘടനയാണ് അന്തിമമെന്നായിരുന്നു ഭീമൻ ബോസ് പറഞ്ഞത്. അതെ, സോമനാഥ് രാജ്യത്തിന്റെ ഭരണഘടനയെ തന്നെയായിരുന്നു മുകളിൽ കണ്ടത്. പാർട്ടിയേക്കാൾ വലുതാണ് ഇന്ത്യൻ ഭരണഘടന എന്ന് പറഞ്ഞ somanath chattarjee hindu മഹാസഭയുടെ നേതാവായിരുന്ന അച്ഛന്റെ രാഷ്ട്രീയത്തെ പിന്തുടരാതെ സ്വന്തം ആശയം മുറുകെ പിടിച്ച് ജനങ്ങളോടൊപ്പം നിന്ന മഹത് വ്യക്തി. Public Kerala യുടെ ആദരാഞ്ജലികൾ.